അപ്പോൾ പലരും പറയാറുണ്ട് ബാൽക്കണിയുള്ള തിയേറ്ററിൽ ഒരിക്കലും DTSx പക്കായിട്ട് വർക്കാവില്ല, അല്ലെങ്കിൽ DOLBY ATMOS പക്കായിട്ട് വർക്കാവില്ല എന്ന് പറയാറുണ്ട്.
ഈ വർക്ക് ചെയ്യില്ല എന്ന് പറഞ്ഞാൽ എന്തുദ്ദേശം വെച്ചിട്ടാണ്?
എന്തുകൊണ്ടായിരിക്കും 18 സൗണ്ട് ഇറ്റലിനെ കൂടുതലായിട്ട് പ്രിഫർ ചെയ്യുന്നത്?
സെൻട്രലിൽ നിന്ന് വരണം, അതാണ് മെയിൻ എല്ലാവരും പറയുന്നത്. അവിടെ കുറഞ്ഞു, ഇവിടെ കുറഞ്ഞു.
ആഹാ,
അത് ചെയ്ത് കഴിഞ്ഞാൽ ബാൽക്കണി ഫുള്ള് കവേർഡ് ആവും.
4 വേ 3 വേ എന്ന് പറയുമ്പോൾ
ഇനിയിപ്പോൾ ഞങ്ങളതിൻ്റെ ഒരു പരീക്ഷണങ്ങളോട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അത് പറയാം. അത് കുറച്ചൊരു 5-6 മാസം കൂടിയുണ്ട്. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടി ബഡ്ജറ്റ് കുറയാനുള്ള ഒരു
റഹ്മാനിക്ക വീണ്ടും നമസ്കാരം.
ആ പറയാം. ആ നമസ്കാരം.
അപ്പോൾ എനിക്ക് ഈ പ്രാവശ്യമുള്ള ഡൗട്ട് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഈ DOLBY ATMOS ചെയ്യുമ്പോൾ അല്ലെങ്കിൽ DTSx ചെയ്യുമ്പോൾ ഏതും ആയിക്കോട്ടെ, ഈ ബാൽക്കണിയുള്ള തിയേറ്ററുകളുണ്ടല്ലോ.
ഉവ്വ.
അപ്പോൾ പലരും പറയാറുണ്ട് ബാൽക്കണിയുള്ള തിയേറ്ററിൽ ഒരിക്കലും DTSx പക്കായിട്ട് വർക്കാവില്ല, അല്ലെങ്കിൽ DOLBY ATMOS പക്കായിട്ട് വർക്കാവില്ല എന്ന് പറയാറുണ്ട്. മെജോറിറ്റി തിയേറ്ററുകളും ഡോൾബി അറ്റ്മോസിലേക്ക് പോകുന്നതുകൊണ്ട് നമുക്ക് അത് മാത്രം എടുക്കാം ഇപ്പം. അപ്പോൾ ഒരു ബാൽക്കണി ഉള്ള തിയേറ്ററിൽ നമ്മൾ DOLBY ATMOS ചെയ്യുമ്പോൾ അത് പ്രോപ്പറായിട്ട് നമുക്ക് വർക്ക് ചെയ്യുമോ? എന്തൊക്കെയാണ് അതിന് ശ്രദ്ധിക്കേണ്ടത്?
ഈ വർക്ക് ചെയ്യില്ല എന്ന് പറഞ്ഞാൽ എന്തുദ്ദേശം വെച്ചിട്ടാണ്?
അതിപ്പോൾ നമ്മൾ പലയിടത്തും കാണുന്ന കമൻസാണ് ബാൽക്കണിയിൽ DOLBY ATMOS പറ്റില്ല എന്നൊക്കെ.
അതെനിക്കറിയില്ല. അല്ല അല്ല, അത് ചുമ്മാ, അത് നമ്മൾ ചെയ്യുന്ന വർക്ക് പെർഫെക്റ്റ് ആണെങ്കിൽ അത് വരും, റിസൾട്ട് കിട്ടും.
ആഹാ, ഈ ബാൽക്കണിയിലിരുന്നാലും താഴെ ഫസ്റ്റ് ക്ലാസ്സിലിരുന്നാലും
ഒരേ സൗണ്ട് സെൻട്രലിൽ നിന്ന് വരണം, അതാണ് മെയിൻ എല്ലാവരും പറയുന്നത്. അവിടെ കുറഞ്ഞു, ഇവിടെ കുറഞ്ഞു, ബാൽക്കണി കേൾക്കുന്നത്. അത് നമ്മൾ സ്റ്റേജിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത് ഹൈറ്റും ഇതെല്ലാം ബാലൻസ് ചെയ്തിട്ട് എത്ര ഹൈറ്റിൽ സ്പീക്കർ വെക്കണം എന്നുള്ളതൊക്കെ നമ്മൾ ആ ഒരു ഓഡിറ്റോറിയം കണ്ടു കഴിഞ്ഞ് അളന്നതിന് ശേഷം ചെയ്യും.
നമ്മൾ സെറ്റ് ചെയ്യും. അങ്ങനെ ബാൽക്കണിയിൽ നമ്മൾ സെറ്റ് ചെയ്യുമ്പോഴേ സ്വാഭാവികമായിട്ട് ഈ ഹാളിന് ഹൈറ്റ് കൂടുതലുണ്ടാവുമല്ലോ.
ഉവ്വ്.
അപ്പോൾ അതിനെന്താണൊരു സൊല്യൂഷൻ എങ്ങനെ ചെയ്യുന്നത്?
ഹൈറ്റ് കൂടുതലുണ്ടെങ്കിൽ നമ്മൾ ഹാങ് ചെയ്ത് ടോപ്പ് സ്പീക്കർ ഹാങ് ചെയ്ത് നിർത്തും.
ഹാങ് ചെയ്ത് നിർത്തും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വേറെ പ്രശ്നങ്ങളൊന്നും വരില്ല.
ഒരു പ്രശ്നമില്ല, ഒന്നുമില്ല.
ഇല്ല. അപ്പോൾ ഈ ബാൽക്കണിയിലേക്ക് എത്തുമ്പോൾ സ്വാഭാവികമായിട്ട് ഹൈറ്റ് കുറയും, അപ്പോൾ അതിനനുസരിച്ച് ഹാങ്ങിങ്ങും കുറയ്ക്കും അല്ലേ?
കുറഞ്ഞു വരും, കുറഞ്ഞു വരും, കുറയും.
അത് അപ്പോൾ ഈ ബാൽക്കണി ഉള്ള തിയേറ്ററുകൾ ഇപ്പോൾ നമ്മൾ ചെയ്യുവാണെങ്കിൽ അതിന് ഈ സബ് ഊഫർ പ്ലേസ് ചെയ്യുന്നത് എങ്ങനെയായിരിക്കും?
രണ്ട് ബാൽക്കണിയിൽ സറൗണ്ട് സബല്ലേ ഉദ്ദേശിച്ചത്?
അതെ,
ആ, ബാൽക്കണിയിൽ സറൗണ്ട് സബ് വേറെ വയ്ക്കും, താഴേക്കും വേറെ വയ്ക്കും.
വേറെ വയ്ക്കും, താഴേക്ക് വേറെ വയ്ക്കും. അപ്പോൾ ഈ ബാൽക്കണി ഉള്ള തിയേറ്ററിനെ നമ്മളിതുപോലെ സൗണ്ട് അപ്ഗ്രേഡ് ചെയ്യുമ്പം സ്റ്റേജിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തുമോ?
തീർച്ചയായിട്ടും സ്റ്റേജിൽ നമ്മൾ HFൽ മാറ്റങ്ങൾ വരുത്തും.
എന്തൊക്കെയാണ്? ആഹാ
പിന്നെ നമ്മൾ മിഡ് ഇപ്പോൾ എല്ലാ തിയേറ്ററിലും വയ്ക്കുന്നുണ്ട്.
ആഹാ
സാധാ നോർമൽ തിയേറ്ററിലും മിഡ് ചെയ്യുന്നുണ്ട്.
ആഹാ
അത് 4 വേ ചെയ്യുന്നുണ്ട്, 3 വേ ചെയ്യുന്നുണ്ട്.
ആഹാ
അത് ചെയ്ത് കഴിഞ്ഞാൽ ബാൽക്കണി ഫുള്ള് കവേർഡ് ആവും.
4 വേ 3 വേ എന്ന് പറയുമ്പം
സ്റ്റേജിൽ ഇപ്പോൾ സെൻട്രൽ ചാനലാണെങ്കിലും LF വയ്ക്കും, മിഡ് വയ്ക്കും, ഹൈ മിഡ് വയ്ക്കും, ലോ മിഡും വയ്ക്കും. അങ്ങനെയാണ് 4 വേ.
അത് 4 വേ ആയി. 3 വേ എന്ന് പറയുമ്പം
3 വേ ആണെന്നുണ്ടെങ്കിൽ ഹൈ മിഡ് ഉണ്ടാവില്ല, ലോ മിഡ് ഉണ്ടാവും, HF ഉണ്ടാവും, LF ഉണ്ടാവും.
HF ഉണ്ടാവും, LF ഉണ്ടാവും. അതാണ് 3 വേ. അപ്പോൾ 4 വേ ആണ് കുറച്ചുകൂടെ ബെറ്ററായിട്ട് വരുന്നത്.
ബെറ്റർ. അത് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കിപ്പോൾ ഈ പറഞ്ഞ പോലെ ബാൽക്കണി എല്ലാം കവർ ചെയ്ത് ഒരേപോലെ.
ബാൽക്കണി എല്ലാം.
അത് മാത്രം, അതുണ്ടായിട്ട് മാത്രം കാര്യമില്ല, താഴത്ത് കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ സൗണ്ട് വരില്ല. സ്റ്റേജിൻ്റെ സ്ക്രീനിൻ്റെ പുറകിൽ തന്നെ അതിൻ്റെ ഹൈറ്റ് ബാലൻസ് ചെയ്യണം.
എന്നാൽ കറക്റ്റാവും.
ഇപ്പോൾ റഹ്മാനൊക്കെ പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലൊരു സംഭവം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഒരു പേനയും പേപ്പറും തന്നു കഴിഞ്ഞാൽ ആർക്കും പടം വരയ്ക്കാൻ പറ്റും.
അതെ
പക്ഷെ പടം എത്രത്തോളം മറ്റൊരാൾക്ക് ആസ്വാദ്യകരമാണെന്നുള്ളത് വരയ്ക്കുന്ന ആളുടെ അല്ലേ, വരയ്ക്കുന്ന ആളുടെ കഴിവ് അല്ലെങ്കിൽ അയാളുടെ അതിലുള്ള എക്സ്പീരിയൻസ് ഒരു ഇമ്പോർട്ടൻ്റ് ആണല്ലേ.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതുപോലെ ഉപയോഗിക്കുന്ന പേനയും പേപ്പറും ഇമ്പോർട്ടൻസ് ആണ് അല്ലേ. നല്ല പേനയും നല്ല പേപ്പറും വെച്ച് വരച്ചാൽ കൂടുതൽ മികച്ച ചിത്രം ലഭിക്കും അല്ലേ, ക്ലാരിറ്റി കിട്ടും.
തീർച്ചയായിട്ടും. ഓ, ക്ലാരിറ്റി. അതെ,
അപ്പോൾ അതുപോലെയാണ് DOLBYATMOS അല്ലെങ്കിൽ ഒരു സൗണ്ട് സിസ്റ്റം നമ്മൾ അപ്ഗ്രേഡ് ചെയ്യുമ്പോൾ.
സൗണ്ട് സിസ്റ്റം DOLBYATMOS എന്ന് മാത്രമല്ല, ഇപ്പോൾ ഒരു 5.1 ആണെങ്കിലും ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ സ്റ്റേജിൽ നമ്മൾ ശ്രദ്ധിക്കണം.
പിന്നെ എനിക്ക് ചോദിക്കാനുള്ളൊരു സംഭവം എന്ന് വെച്ചാലേ, നമ്മൾ ഈ ഒരു തിയേറ്റർ DOLBYATMOS ഒക്കെ ആക്കുമ്പോൾ അതിലുപയോഗിക്കുന്ന കുറേ കോമ്പണൻസ് ഉണ്ടാവുമല്ലോ, അതുപോലെ സ്പീക്കേഴ്സ്, ആംപ്ലിഫയേഴ്സ്, അങ്ങനെയുള്ള കാര്യങ്ങൾ. സോ ഇതിൽ നമ്മളിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ പല റേറ്റിലുള്ള ബ്രാൻഡുകൾ നമ്മുടെ നാട്ടിലുണ്ട്. ഇൻ്റർനാഷണൽ ആയിട്ടുള്ളതുണ്ട്, ഇന്ത്യൻ തന്നെ മെയ്ഡ് ഉണ്ട്, അതുപോലെ തന്നെ ഏറ്റവും ചീപ്പ് റേറ്റ് തൊട്ട് അൺബ്രാൻഡഡ് ആയിട്ടുള്ളത് തൊട്ട് ബ്രാൻഡഡ് ആയിട്ട് ഏറ്റവും ടോപ്പ് റേറ്റിൽ വരെയുള്ളതുണ്ട്. സോ ഇത്തരത്തിലുള്ള ബ്രാൻഡുകൾ നമ്മൾ ഉപയോഗിക്കുമ്പോൾ അതിനനുസരിച്ചുള്ള ഔട്ട്പുട്ടിലൊരു വ്യത്യാസം നമുക്ക് തിയേറ്ററിൽ ലഭിക്കുമോ?
തീർച്ചയായിട്ടും അത് ബ്രാൻഡുകളുടെ വ്യത്യാസം അനുസരിച്ച് നമുക്ക് ക്വാളിറ്റിയിലും എല്ലാ സൗണ്ടിൻ്റെ ക്വാളിറ്റിയിലും വ്യത്യാസങ്ങൾ വരാം.
അങ്ങനെ ഒരു പാറ്റേൺ ഉണ്ട്.
പിന്നെ അതേപോലെ കംപ്ലയൻസ്, പർട്ടിക്കുലർ ബ്രാൻഡ് എന്ന് പറഞ്ഞാൽ ഞാൻ ഒന്നും എടുത്തു പറയുന്നില്ല, ഒരുപാട് കമ്പനികൾ ഇപ്പോൾ ഉണ്ട്. അതിൽ നമ്മൾ സെലക്റ്റീവായിട്ടുള്ള കുറേ കമ്പനികളുടെ എക്യുപ്മെൻറ്റ്സ് ഉപയോഗിക്കുന്നുണ്ട്. അതൊന്നും നമുക്കിതുവരെ പ്രോബ്ലം വന്നില്ല, നല്ല റിസൾട്ട് തന്നെയാണ്. അത് കാരണം അങ്ങനെയുള്ള വില കുറവാണ്, അതിന് വില കുറയുമ്പോഴെന്നാണ് കസ്റ്റമേഴ്സിന് അത് നമുക്ക് തിയേറ്റർ ബഡ്ജറ്റ്.
ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ചെയ്യാൻ പറ്റും അല്ലേ?
ഇനിയിപ്പോൾ ഞങ്ങളതിൻ്റെ ഒരു പരീക്ഷണങ്ങളോട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അത് പറയാം. അത് കുറച്ചൊരു 5-6 മാസം കൂടിയുണ്ട്. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടി ബഡ്ജറ്റ് കുറയാനുള്ള ഒരു പ്ലാനിങ്ങിലാണ് ഇപ്പോൾ നിൽക്കുന്നത്.
റഹ്മാനക്കയുടെ ഈ ഒരു സിനി ഓഡിയോ വിഷൻ എന്ന് പറഞ്ഞ സ്ഥാപനം ഉണ്ടല്ലോ, ഇതിൻ്റെ ഒരു സർവീസുകളൊക്കെ നമുക്ക് എങ്ങനെ കേരളത്തിൽ മാത്രമാണോ അതെയോ
ഓ, കേരളത്തിലും തമിഴ്നാട്ടിലും ഉണ്ട്, രണ്ട് സ്റ്റേറ്റിൽ.
തമിഴ്നാട്ടിലും? രണ്ട് സ്റ്റേറ്റിൽ. അപ്പോൾ തമിഴ്നാട്ടിൽ എവിടെയാണെങ്കിലും വിളിച്ചാലെത്തും ആണല്ലേ?
തമിഴ്നാട്ടിലെത്തും.
അപ്പോൾ നിങ്ങളുടെ ഒരു
പക്ഷേ വേറൊന്നുണ്ട്, നമ്മളെ ഈ എക്യുപ്മെൻറ്റ്സ് നമ്മൾ ചെയ്യുന്ന ഇൻസ്റ്റാൾ ചെയ്ത തിയേറ്ററുകളിൽ മാത്രമേ നമുക്ക് പോകേണ്ടേ ഉള്ളൂ.
പോകേണ്ടതുള്ളൂ.
മറ്റുള്ളിടത്ത് പോകുമ്പോൾ അവർ അതൊരു ബുദ്ധിമുട്ടാണ്.
ആ ഹാ ഹാ അതെ അതെ,
കാരണം നമുക്ക് നാട്ടിൽ തന്നെ വലിയ കുഴപ്പമില്ലാതെ തട്ടിമുട്ടി പോകുന്നുണ്ട്.
പോകുന്നുണ്ട്. ആ ഹാ ഹാ.
പിന്നെ പുറത്ത് പോയിട്ട് ചെയ്യേണ്ട ഒരു ആവശ്യം വരുന്നില്ല. അവിടെ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തുള്ള തിയേറ്ററിൽ നമ്മൾ എപ്പോൾ വിളിച്ചാലും പോവും.
എനിക്കൊന്ന് റഹ്മാനൊക്കെ കൂടുതലും പ്രിഫർ ചെയ്യുന്നതും ചെയ്യുന്നതായിട്ടുള്ള ബ്രാൻഡ് 18 സൗണ്ട് ഇറ്റലി ആണെന്ന് തോന്നുന്നു അല്ലേ?
അതെ,
എന്തുകൊണ്ടായിരിക്കും 18 സൗണ്ട് ഇറ്റലിനെ കൂടുതലായിട്ട് പ്രിഫർ ചെയ്യുന്നത്?
എനിക്കതിൻ്റെ ക്വാളിറ്റി, വിലയിൽ തുച്ഛം ഗുണത്തിൽ മെച്ചം എന്ന് പറഞ്ഞിട്ടില്ലേ, അതേപോലെ തന്നെയാണ്.
അപ്പോൾ അതിൻ്റെ സർവീസ് കാര്യങ്ങളൊക്കെയോ?
സർവീസെല്ലാം നമുക്ക് കമ്പനി തരുന്നുണ്ട്.
ശരിക്കും ഇത് ഇന്ത്യൻ മെയ്ഡാണോ അതോ പുറത്തുനിന്നുള്ളതാണോ?
അല്ലല്ല, പുറത്തുനിന്ന് ഇറ്റാലിയൻ മേഡാണ്.
ഇറ്റാലിയൻ മെയ്ഡാണ്. അതിൻ്റെ മാനുഫാക്ചറിങ് നമ്മുടെ ഇന്ത്യയിലുണ്ട് അല്ല, അതും പുറത്തുനിന്നാണ്.
അല്ലല്ലല്ല, പുറത്തുനിന്നാണ്.
ഓ, അങ്ങനെയാണല്ലേ. അപ്പോൾ അത് നല്ല ഔട്ട്പുട്ടൊക്കെയാണ് നമുക്ക് കിട്ടുന്നത്.
ഔട്ട്പുട്ട് നല്ല റിസൾട്ടാണ്. ഇന്ന് വരെ ഒരു പ്രശ്നങ്ങളും ആർക്കും ഉണ്ടായിട്ടില്ല.
ആഹാ, ഉണ്ടായിട്ടില്ല,
കാരണം ഉണ്ടാവുന്നത് നമ്മൾ പിന്നെ വീണ്ടും അതിനെപ്പറ്റി റെക്കമെൻഡ് ചെയ്യില്ലല്ലോ.
ചെയ്യില്ല. അതെ അതെ അതെ.
കാരണം മറ്റുള്ള വൻകിട കമ്പനികളിൽ പിടിച്ചു നിൽക്കണമെന്നുണ്ടെങ്കിൽ ബഡ്ജറ്റ് കുറച്ച് കുറഞ്ഞ്, അതായത് വലിയ കുറവൊന്നുമില്ല, ഇതും ബ്രാൻഡഡ്, ഈ 18 സൗണ്ട് എന്ന് പറഞ്ഞാൽ ബ്രാൻഡഡ് തന്നെയാണ്, അല്ലാതെ ലോക്കലല്ല.
ചെറിയ വ്യത്യാസം അല്ലേ?
ചെറിയ ഒരു വേരിയേഷൻ വരും. പല കമ്പനികളും ഇപ്പോൾ പാക്കേജായിട്ടാണ് കൊടുക്കുന്നത് സ്പീക്കർ ബോക്സുകൾ. അതായത് ബെഫിൽ ബോക്സിൽ തന്നെ സ്പീക്കർ അങ്ങനെയുള്ള ഒരു സെറ്റായിട്ടാണ് കൊടുക്കുക. നമുക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് വാങ്ങിക്കാൻ കിട്ടും, മേടിക്കാൻ കിട്ടും.
സെപ്പറേറ്റ് മേടിക്കാൻ പറ്റും. അപ്പോൾ ഇതൊക്കെയാണ് ഒരു പുതിയ തിയേറ്റർ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ എക്സിസ്റ്റിംഗ് തിയേറ്റർ നമ്മൾ മാറ്റം വരുത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ അല്ലേ?
അതെ,
അപ്പോൾ എന്തായാലും കുറച്ച് സമയത്തിനുള്ളിൽ കുറേയധികം വിശേഷങ്ങൾ നമുക്ക് അറിയാൻ സാധിച്ചെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ മറ്റൊരു ചെറിയ സബ്ജക്റ്റുമായിട്ട് അടുത്ത ഇതുപോലുള്ളൊരു അധ്യായത്തിൽ നമുക്ക് കാണാം. അതുവരെ എല്ലാവരോടും നന്ദി, നമസ്കാരം.
ഓക്കെ.